നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന അംബേദ്കർ ഡ്രാഫ്റ്റിംഗ് ചെയർമാനായി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തയ്യാറാക്കുമ്പോൾ അതിലെ ആമുഖത്തെ വരെ ചോദ്യം ചെയ്യുന്ന നയമാണ് സംഘപരിവാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്ത് ഒരൊറ്റ തെരഞ്ഞെടുപ്പ് എന്ന സംവിധാനത്തെ ഒരു രീതിയിലും അനുകൂലിക്കാൻ കഴിയില്ല എന്നുള്ള പ്രക്രിയയിലേക്ക് സുപ്രീം കോടതി തന്നെ കടന്നിരിക്കുകയാണ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളെ മാറ്റിമറിക്കാനാണ്, അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ മാറ്റിമറിക്കാനാണ് EVM tampering ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ട് BJP നേതൃത്വം നടത്തുന്നതെന്നാണ് കോൺഗ്രസ് ആരോപണം. BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സീറ്റുകളുടെ എണ്ണത്തിൽ പോലും വ്യക്തതയില്ല. 240 എന്ന് പറയുമ്പോഴും 79 സീറ്റുകളിലെ ക്രമക്കേടുകൾ കോൺഗ്രസ് അന്ന് തന്നെ ഉന്നയിച്ചതാണ്. ആ വോട്ടെണ്ണൽ ദിവസം തന്നെ റിസൾട്ട് വന്നപ്പോൾ ഉന്നയിച്ചതാണ് ഈ മണ്ഡലങ്ങളിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യം. പല മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വ്യക്തമായ രേഖ കൊടുത്തിട്ടില്ല, ഇലക്ഷൻ കമ്മീഷൻ കൈമാറിയിട്ടില്ല എന്നുള്ളതായിരുന്നു കോൺഗ്രസിൻ്റെ ആരോപണം. ഈ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷത്തിന് ഒന്ന് ആരോപണം നടത്താൻ പോലും അവകാശമില്ല എങ്കിൽ ഭരണഘടന അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ നിയമ സംവിധാനം തന്നെ അപകടത്തിലാണ് എന്നുള്ളതല്ലേ അതിൽ നിന്നും ബോധ്യപ്പെടേണ്ടത്. ഇതാണ് കോൺഗ്രസ് ഏറ്റവും പ്രധാനമായി ഉന്നയിക്കുന്നത്. 4-ൽ 3 ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ഭരണഘടനയെ അട്ടിമറിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു നരേന്ദ്രമോദി. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ 2014 BJPയുടെ കേവല ഭൂരിപക്ഷം ലഭിച്ച തെരഞ്ഞെടുപ്പിൽ 282ഉം പിന്നീട് അത് 303ഉം ഇനി അത് 400-ൽ കൂടുതലുമാകും. അതായത് ഇനി 400-ൽ കൂടുതൽ എന്ന പ്രചരണവുമായാണ് നരേന്ദ്രമോദി വന്നത്. അത് തെരഞ്ഞെടുപ്പിലെ അട്ടിമറിക്കാൻ വേണ്ടി പരമാവധി ശ്രമങ്ങൾ നടത്താൻ ഒരു കൂട്ടുകയായിരുന്നു. പക്ഷേ അതെല്ലാം പൊളിയുകയായിരുന്നു. ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലുമൊക്കെ ഗംഭീരമായ തിരിച്ചടി BJPക്ക് കിട്ടുമെന്ന സ്വപ്നത്തിൽ പോലും അവർ പ്രതീക്ഷിച്ചില്ല. അവരെ ആകെപ്പാടെ പിടിച്ചു നിർത്തിയത് മധ്യപ്രദേശും അതുപോലെ ഒഡീഷയിലെ ക്രമാതീതമായി അവർക്കുണ്ടായ സീറ്റ് നിലയിലെ വളർച്ചയും ഒക്കെയാണ്. അത് ഒരു പരിധിവരെ അവരുടെ ടാലി 200 കടക്കാൻ സഹായിച്ചു. നിലവിലെ സാഹചര്യത്തിൽ EVMിനെ പരിപൂർണമായി ഉപേക്ഷിക്കേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഒരു വലിയ ഹർജിയായി പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ചീഫ് ഇലക്ഷൻ കമ്മീഷനായി ഗ്യാനേഷ് കുമാറിൻ്റെ തെരഞ്ഞെടുപ്പിനെ ആ ദിവസം മുതൽ, ആ തെരഞ്ഞെടുത്ത ദിവസം മുതൽ തന്നെ ചോദ്യം ചെയ്യുന്ന വ്യക്തിയാണ് ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലെ അംഗം കൂടിയായിട്ടുള്ള രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി. ഒന്ന് ഓർക്കണം, എന്തൊരു വിരോധാഭാസമാണ് ഈ രാജ്യത്ത് നടക്കുന്നത്. രാഹുൽ ഗാന്ധിയെ രാജ്യദ്രോഹി എന്ന രീതിയിലും ഇന്ത്യൻ പൗരനെ അല്ല എന്നും അദ്ദേഹത്തിൻ്റെ പേര് യഥാർത്ഥത്തിൽ അങ്ങനെ അല്ല എന്നുമൊക്കെ പറഞ്ഞ് RSSലെ പലരും കുത്തിത്തിരിപ്പുമായി ഇറങ്ങുന്നുണ്ടെങ്കിലും അതൊന്നും ഇപ്പോഴും വില പോകുന്നില്ല. കാരണം ഈ രാജ്യത്ത് വൈവിധ്യമുള്ളിടത്തോളം കാലം അതൊന്നും നടപ്പിലാകില്ല. അങ്ങനെ ഭരിക്കാൻ ഭീഷണിപ്പെടുത്തി ആർക്കും ഏറെ നാൾ ഭരിച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. നരേന്ദ്രമോദിയുടെ ആവശ്യമെന്നത് ഒരൊറ്റ തെരഞ്ഞെടുപ്പിലൂടെ എല്ലാം അട്ടിമറിക്കണം. എന്നാലേ തെരഞ്ഞെടുപ്പിൽ രാജ്യസഭയിൽ ക്രമാതീതമായി BJPക്ക് കേവല ഭൂരിപക്ഷം എന്ന മാന്ത്രിക സംഖ്യയിൽ എത്താൻ പറ്റും. BJP ഇന്നേ വരെ രാജ്യസഭയിൽ, അതായത് ഉപരിതലത്തിൽ അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. അതിൻ്റെ വലിയ ചുരുക്ക് അവർക്കുണ്ട് താനും.